ഹലോ നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ജർമ്മനിയിലെ കൊളോങ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുത്തെ ഒരു വലിയ പ്രശസ്തമായ ഒരു പള്ളിയുടെ മുന്നിലാണ്. ഒരു 1000-ത്തിലധികം വർഷം പഴക്കമുള്ള നമ്മുടെ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഒരുപാട് യുദ്ധത്തിൻ്റെ കെടുതികളൊക്കെ അനുഭവിച്ചൊരു വലിയ പള്ളിയാണ് ഇത്. ഈ കാണുന്ന കണക്കല്ല ഈ പള്ളിയുടെ ഒരു വലിപ്പം. ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. ഭീകര പള്ളിയാണ്. ക്യാമറ കണ്ണിലൊന്നും ഒതുങ്ങാൻ പറ്റില്ല. എത്ര അടി ഹൈറ്റ് കാണൂടാ അതിന്? എനിക്ക് കണ്ടിട്ട് എനിക്ക് തോന്നുന്നതൊരു 10,000 അടി ഹൈറ്റെങ്കിലും ഉണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും ഭയങ്കര ഗംഭീര കാഴ്ചയാണ് ഈ പള്ളി. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ കരുതി ഞാനൊന്ന് വീഡിയോ എടുക്കാമെന്ന് വെച്ചതാണ്. ഇതിൻ്റെ ഒരുപാട് ഭാഗത്ത് പണ്ട് മിസൈലും ബോംബും ഒക്കെ വീണ് തകർന്നു പോവുകയും പിന്നീടത് പുതുക്കിപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും പള്ളിയുടെ അകത്തോട്ട് നമുക്കൊന്ന് കയറി നോക്കാം. യൂറോപ്പിലെ പ്രത്യേകിച്ച് ജർമ്മനിയിലെ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ് ഈ പള്ളി എന്ന് പറയുന്നത്. എൻ്റെ കൂടെ ഒരുത്തനുണ്ടായിരുന്നു, അവനെ കാണുന്നില്ല. അവനെ കിട്ടി. അതായതൊന്ന് പിടിച്ചേ, ഇനി ഇതാ എൻ്റെ കൂടെ പോയി. നമുക്ക് പള്ളിക്കകത്തേക്കൊന്ന് കയറിയിട്ട് വരാം. പള്ളിയുടെ അകമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. എത്രത്തോളം സംസാരിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മുടെ നാട്ടിലെ കണക്കിടന്ന് ബഹളമൊന്നും വയ്ക്കാൻ പറ്റത്തില്ല. പൊതുവേ യൂറോപ്യൻസ് വളരെ സൈലൻ്റാണ്, പ്രത്യേകിച്ച് ജർമ്മൻസ്. നമുക്ക് നോക്കാം, കാഴ്ചകളൊക്കെ കണ്ടു. എല്ലാം ഒന്ന് കംപ്ലീറ്റ് ഒന്ന് കാണിച്ചു.
Está haciendo 5.
Entry എവിടുന്നാടാ? Entry എവിടുന്നാ?
അത് എൻട്രി ടൈം കഴിഞ്ഞിട്ടാണ്.
ഓ, ടൈം കഴിഞ്ഞു. അപ്പോൾ നമ്മളെ എൻട്രി ടൈം കഴിഞ്ഞു പോയി. ഇച്ചിരി വൈകിപ്പോയി ഞങ്ങൾ വന്നപ്പോൾ. രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ കെടുതികൾ ഒരുപാട് അനുഭവിച്ച രാജ്യമാണ്. പക്ഷെ തുടങ്ങി വയ്ക്കാൻ കാരണക്കാരായെന്നും പറയാം. രണ്ടായാലും ഈ രാജ്യത്ത് ഒരുപാട് കാണാൻ ഇനിയുണ്ട്. അപ്പം ബാക്കി കാഴ്ചകളൊക്കെ കണ്ടിട്ട് അത്യാവശ്യം വീഡിയോസൊക്കെ ഞാനിങ്ങനെ എടുത്ത് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്താം.